തെറ്റാണെന്ന് മനസ്സിലാവും. പക്ഷെ എന്ത് ചെയ്യാം, അവരെ ഒരാളും ഒരു കുടുംബത്തിൽ നിന്ന് ഒരു ഇതിൽ നിന്ന് വേർപെട്ട് പോയാൽ അവരെ എല്ലാം സമൂഹത്തിൽ എല്ലാവരും ഒറ്റപ്പെടുത്തും. അങ്ങനെ ഒരു പ്രശ്നമുള്ളതുകൊണ്ട് ഇത്രയും ആൾക്കാർക്ക് ഇത് അറിയാന്നറിയാമോ?
അതെ.
പല ആൾക്കാരോട് ഞാൻ സംസാരിച്ചപ്പോൾ പല ആൾക്കാർക്ക് അറിയാന്നുള്ളത് കൊണ്ട് അവര് ഇത് തെറ്റാണെന്ന് മനസ്സിലാക്കിയിട്ട് അവർ പറയുന്ന രീതിയിലെല്ലാം അങ്ങ് ജീവിച്ചു പോവുകയാണ്. കാര്യം മറ്റുള്ളവരെ സ്നേഹിക്കാനും മറ്റുള്ളവരുടെ സഹകരിക്കാനും സ്നേഹത്തോടെ പെരുമാറാനൊന്നും പഠിപ്പിക്കുന്നില്ല. എങ്ങനെ പഠിപ്പിക്കുന്നത്? അങ്ങനെ ആയിരിക്കണം. നമ്മളെല്ലാവരും മറ്റുള്ള മതക്കാരെ എല്ലാവരും അംഗീകരിക്കാനും ഒക്കെ പഠിക്കണം. പക്ഷെ അവരങ്ങനെ പഠിക്കുന്നില്ല. കാര്യം ഒരു നമ്മുടെ തന്നെ ഒരു ഏരിയയിൽ അവർ വന്നു കഴിഞ്ഞാൽ ഒരുപാട് വീടുകൾ വെച്ച് അവർ തന്നെ അവരെ ആൾക്കാരെ കൂട്ടാനാണ് നോക്കുന്നത്. ഓരോ രാജ്യങ്ങൾ കണ്ടില്ലേ, അവരൊക്കെതിരെ എന്തെങ്കിലും പറഞ്ഞാൽ തിരിച്ചു വെട്ടും.
അതെ.
അല്ല, അതല്ല ഹിന്ദുസും ക്രിസ്ത്യൻസും മറ്റുള്ള മതക്കാരൊക്കെ ഇതേപോലെ തിരിച്ചു വെട്ടാനൊന്നും നിൽക്കത്തില്ല. അവരെ തിരിച്ച് സ്നേഹിക്കും.
അതെ.
പല സ്ഥലങ്ങളും സ്നേഹം, പല സ്ഥലങ്ങളിലും ഈ പ്രശ്നങ്ങളും കാര്യങ്ങളും നടക്കണമെങ്കിലും ഇതേപോലെയല്ലേ ഇതില് തിരിച്ച് മറ്റേ വാളുകൊണ്ട് തിരിച്ച് വെട്ടാനല്ലേ പറയുന്നത്. അങ്ങനെയൊക്കെയാണ് ഒരുപാട് കാര്യങ്ങളുള്ള കാര്യം അവർ മനസ്സിലാക്കുന്നില്ല. പക്ഷെ ഒരിക്കൽ ഒരു 100% ഉറപ്പ് ടീച്ചറെ, സ്വർഗത്തിൽ പോകാൻ പറ്റത്തില്ല. 100% ഉറപ്പ്. കാര്യം ഈ നബിയുടെ കാര്യം പറഞ്ഞല്ലോ, ഒരുപാട് തെറ്റായ കാര്യങ്ങളുണ്ട്. പക്ഷെ എന്നാലും അതിലെല്ലാവരും ശരിയാണ് ശരിയാണെന്ന് പറഞ്ഞുകൊണ്ടിരിക്കുക. ഇത് മാത്രം തെറ്റ് ചെയ്യണം. ഈ പ്രവാചകൻ എന്ന് പറയുന്നത് എന്താണ്? ക്വാളിഫിക്കേഷൻ, ക്വാളിറ്റി ഇല്ല. എന്താ ക്വാളിറ്റി ഉള്ളത്?
അതെ.
എന്ത് ക്വാളിറ്റി ഉള്ളത്? ഒരു ക്വാളിറ്റി പറയാനില്ല.
അതെ. അതെ.
എന്തുമാത്രം തെറ്റെന്നറിയാം. ആരും വായിച്ച്, ഞാനൊന്നും പറയുന്നില്ല, വായിച്ച് മനസ്സിലാക്കുക. എല്ലാവരും വായിച്ച് മനസ്സിലാക്കുക ശരിയാ തെറ്റെന്ന്. ഇപ്പോഴും പറയുന്നതെന്ന് പറഞ്ഞാൽ എന്റെ അച്ഛനെക്കാളും അമ്മയെക്കാളും മക്കളെക്കാളും എല്ലാം അവരെ പുള്ളിയെ സ്നേഹിക്കുന്നു എന്നാണ് പറയുന്നത്.
ഉം. അതെ.
എന്ത് എനിക്കറിയത്തില്ല ഇതെന്താണെന്ന്, എനിക്കറിയത്തില്ല ഇത് എങ്ങനെയാണ് ഇവർ ഈ പഠിച്ച് മനസ്സിലാക്കുന്നത് എന്താണെന്ന്.
അത് എന്തെന്നറിയാമോ ഹാമേ, ഞാൻ പറഞ്ഞുതരാം. ഇസ്ലാം പഠിപ്പിക്കുന്നത് ആരേക്കാളുമേറെ, മാതാപിതാക്കളെക്കാളും മക്കളെക്കാളും ഇണകളെക്കാളും സഹോദരങ്ങളെക്കാളുമേറെ പ്രവാചകനെ ഒരാൾ സ്നേഹിക്കുന്നതുവരെ അയാൾ വിശ്വാസിയാകില്ല എന്ന് പഠിപ്പിച്ച് ഞെക്കിപ്പഴിപ്പിച്ച് സ്നേഹം വാങ്ങുക. ഞെക്കിപ്പഴിപ്പിച്ച്. നമ്മളൊരാളെ ഇഷ്ടപ്പെടേണ്ടത് ഇങ്ങനെ അല്ലല്ലോ. അതിന് ചില മാനദണ്ഡങ്ങളുണ്ട്, ഓരോരുത്തരുടെ മനസ്സിന്റെയും ഓരോ പൊരുത്തപ്പെടലുകളുണ്ട്. ഇതൊന്നുമില്ല. അതുകൊണ്ട് ആ നബിക്കു വേണ്ടി പൊട്ടിത്തെറിക്കാൻ, ആ നബിക്കു വേണ്ടി ഒരാളെ കൊല്ലാൻ ഞാൻ തയ്യാറാണ് എന്നങ്ങ് സങ്കല്പിച്ചിറങ്ങുവാണ് ഇവര്.
അത് കാര്യമില്ല ടീച്ചർ. നമ്മള് ഇത് പറഞ്ഞാൽ കുറെ കാര്യങ്ങൾ ആൾക്കാർ മനസ്സിലാക്കുക.
അതെ.
എന്നാലും ഒരുപാട് ആൾക്കാർ ഒരു 100, ഒരു 10% പോലും ആൾക്കാർ ഇത് നല്ലോണം, അല്ല 90% ആൾക്കാർ നല്ലോണം പഠിക്കാതെയാണ് ഇതൊക്കെ ഓരോന്ന് പറയുന്നത്. പക്ഷെ എന്ത് ചെയ്യാൻ പറ്റും നമുക്കത്? നമ്മളിനി കുറച്ച് എത്ര കാലം ഭൂമിയിൽ ജീവിതം, അത് പറ്റണ രീതിയിൽ ആൾക്കാരെ പറഞ്ഞ് മനസ്സിലാക്കി കൊടുത്താൽ കുറെയെങ്കിലും ശരി ശരി പഠിക്കും.
അതെ.
ഇവരത് മനസ്സിലാക്കുന്നില്ല. അത് ഈ നമ്മൾ പറയണത് ശ്രദ്ധിക്കണ്ട. നമ്മൾ ഖുറാനിലും ഹദീസിലും ഇതെല്ലാം ഉണ്ടോ, ശരിയാണോ തെറ്റാണോ എന്ന് പറയണത് മാത്രം നോക്കിയാൽ മതി. മറ്റുള്ള ആൾക്കാർ കുറ്റം പറഞ്ഞെന്നോ ഒന്നും ചിന്തിക്കണ്ട. ഇതും ഖുറാന് ഹദീസ് എടുത്ത് വ്യക്തമായിട്ട് വായിക്കണം. ഇതെല്ലാം പറയണത് ടീച്ചർ ഒരുപാട് നാളുണ്ട് വീഡിയോസ് ഇടുന്നു. ടീച്ചർ ചുമ്മാ തലയ്ക്ക് സുഖമില്ലാത്തതുകൊണ്ടല്ലോ ടീച്ചറെ വീഡിയോ ഇടുന്നേ. എന്തെങ്കിലും കാരണമുണ്ടല്ലോ വ്യക്തമായിട്ട്. എന്റെ അത് ഖുറാനിലുള്ള വാക്യങ്ങളും വാക്യത്തെളിവും എല്ലാം പറയണേ. ഇതെടുത്തു വെച്ച് നോക്കി മനസ്സിലാക്കിയിട്ട് ഇത് ശരിയോ തെറ്റോ എന്ന് ആൾക്കാർ നോക്കാതെ ചുമ്മാ വന്ന് തെറിയും പറഞ്ഞ് അത് അങ്ങനെയാണ് ഇങ്ങനെയാണെന്ന് പറയണതല്ലാതെ അത് സത്യം മനസ്സിലാക്കിയാൽ ആൾക്കാർക്ക് അത് എന്താണെന്ന് ശരി മനസ്സിലാക്കി അവര് സ്വന്തമായിട്ട് എന്ത് ചെയ്യണമെന്ന് അവര് തീരുമാനിക്കണം. അതാണ് ചെയ്യേണ്ടത്.
തീർച്ചയായിട്ടും അതെ.
ഉം.
പക്ഷെ ഇവിടെ ഫ്രീ will ഇല്ലല്ലോ. ആരോ വിളിക്കുന്നുണ്ട്. ഹാമേ, വിളിച്ചതിന് നന്ദി. ഓക്കെ
ശരി, ഓക്കെ ഓക്കെ, ശരി എന്നാ.
ഓക്കെ ഓക്കെ, ശരി. ഹലോ ഹലോ
ഹലോ
ആ പറയൂ പറയൂ.
ഹലോ, നമസ്കാരം.
ഹലോ പറയൂ. ആ നമസ്കാരം.
ഞാനാണ് റഫീഖ്.
ആ ശരി റഫീഖെ പറയൂ. റഫീഖ് തെറി പറഞ്ഞ് ക്ഷീണിച്ചോ?
ടീച്ചറെ, ഞാനൊരു കാര്യം ആദ്യമേ പറയട്ടെ. ഞാൻ തെറി പറയാതെ നല്ല രീതിക്ക് ഞാൻ ഡെയിലി നിങ്ങളെ ലൈവ് വാച്ച് ചെയ്യുന്ന വ്യക്തിയാണ്.
ഉം ഉം ഉം.
ഞാൻ ഒരു വ്യക്തിനെയും തെറി പറയലില്ല.
അപ്പൊ ഇന്ന് പറഞ്ഞതൊന്നും തെറിയല്ലേ?
നിങ്ങളെ കള്ളത്തരം പറഞ്ഞ് എന്തെങ്കിലും ഞാൻ തെറി പറഞ്ഞതായിട്ടുള്ള ഏതെങ്കിലും ഒരു മിനിറ്റ്, നിങ്ങൾ ഞാൻ തെറി പറഞ്ഞു എന്ന് പറയുന്നതിന് മുമ്പായിട്ട് ടീച്ചറെ, ഞാൻ പറയുന്നത് നിങ്ങൾ പറയുന്നത് ഞാൻ കേട്ടോണ്ടിരിക്കുന്നത്.
ഇന്ന് പറഞ്ഞതൊന്നും തെറിയല്ലേ? ഉം പറയൂ.
കാരണം ഞാൻ റേഡിയോ മോഡൽ നിങ്ങൾ പറയുന്നത് ഞാൻ എന്റെ മൊബൈൽ ലൈവ് നിങ്ങളെ കണ്ടോണ്ടിരിക്കുന്ന സമയത്താണ് നിങ്ങളെ ഞാൻ തെറി പറഞ്ഞ് എന്ന് പറയുന്ന മെസ്സേജ് വോയിസ് നിങ്ങളുടെ പുറത്തേക്ക് വരുന്നത്. ആ പറയുന്നതിന് മുമ്പ് ഞാൻ തെറി പറഞ്ഞതായിട്ടുള്ള ഏതെങ്കിലും ഒരു മെസ്സേജ് നിങ്ങളെടുത്ത് എനിക്ക് പുറത്തിട്ട് തരുമോ?
റഫീഖ് നിൽക്കുന്നിടത്ത് റേഞ്ച് ഇല്ലേ?
അങ്ങനെയെങ്കിൽ നിങ്ങൾ പറയുന്നത് നിങ്ങളെ കൽക്കിയില്ലെന്ന് ഞാൻ പറഞ്ഞില്ല.
എന്തോ ഇടയ്ക്ക് വിറച്ച് വിറച്ചാ കേൾക്കുന്നത്.
ഞാൻ ഒരു മിനിറ്റ് ടീച്ചറെ, ഞാൻ പറയട്ടെ.
റഫീഖ് പറയുന്നതേ, റഫീഖിന്റെ വോയിസ് ക്ലിയർ അല്ല. ഒന്ന് കട്ട് ചെയ്തിട്ട് ഒന്നും കൂടെ വിളിക്ക്. റഫീഖ് വിളിച്ച്. ഹലോ,
ഹലോ,
ആ ഇപ്പൊ ക്ലിയർ ആണ്, പറഞ്ഞു.
ഞാൻ നിങ്ങളെ ലൈവിൽ വന്നിട്ട് ഞാൻ നിങ്ങളോട് തെറി പറഞ്ഞ് എന്ന് നിങ്ങൾ പറയുന്നതിന് മുമ്പ് ഞാൻ നിങ്ങളെ തെറി പറഞ്ഞതായിട്ടുള്ള ഏതെങ്കിലും ഒരു മെസ്സേജ് നിങ്ങൾ കാണിച്ചു തരണോ? ഒരു കാര്യം. കാരണം എന്താ അറിയോ, ജാമിത എന്ന് പറയുന്ന വ്യക്തിയെ ഞാൻ ഒരുപാട് കാലങ്ങൾക്ക് മുമ്പ് ഞാൻ ഫോളോ ചെയ്യുന്നത്.
നിങ്ങൾക്ക് എന്നെ അറിയില്ല, എനിക്ക് ഒത്തിരി ഐഡിയിൽ ഞാൻ നിങ്ങളെ ഫോളോ ചെയ്യുന്നതാണ്. കാരണം ഞാൻ നിങ്ങളെ ലൈവ് ഒരുപാട് സമയങ്ങളിൽ കണ്ട വ്യക്തിയാണ്. പക്ഷെ ഇന്നേ വരെ ജാമിത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ടീച്ചർ എന്ന് മാത്രം ഞാൻ പലപ്പോഴും നിങ്ങളെ ഈ സംസാരത്തെ പോലും നിങ്ങളെ അഭിസംബോധന ചെയ്തിട്ടുള്ളൂ. പക്ഷെ അതിനുശേഷം എടാ പോടാ നീ ആരടാ നിന്റെ ബാപ്പനോട് പറയടാ എന്ന വാക്കുകൾ നിങ്ങളെ വായിന്ന് വന്നതിന് ശേഷം മാത്രമാണ് ഞാൻ നിങ്ങളോട് എന്ത് പറഞ്ഞത്, മോശമായിട്ട് നിങ്ങളെ കമന്റ് ചെയ്തത്. അതുവരെ ഞാൻ നിങ്ങളെ മോശമായിട്ട് കമന്റ് ചെയ്തില്ല. നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ ഇന്നത്തെ ലൈവിലൊക്കെ നിങ്ങൾക്ക് പരിശോധിച്ചാൽ നിങ്ങൾക്ക് കിട്ടും.
റഫീഖെ, ഞാന് റഫീഖ് ചാറ്റ് ചെയ്തതിന്റെ എല്ലാം സ്ക്രീൻഷോട്ട് എന്റെ കയ്യിലുണ്ട്.
ഒന്ന്. രണ്ടാമത്തെ കാര്യം ഞാൻ ഒരു കാര്യം പറയട്ടെ, ഒരു മിനിറ്റ് ടീച്ചറെ, ഒരു മിനിറ്റ് ഞാൻ പറയട്ടെ.
പറഞ്ഞോളൂ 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 റഫീഖെ, പറയൂ പറയൂ.
എങ്ങനെ? രണ്ടാമതൊരു കാര്യം ഞാൻ ചോദിക്കട്ടെ. ഞാൻ ഇപ്പൊ ചോദിച്ചത് ഓക്കെ, അത് കഴിഞ്ഞു. ഇനി അടുത്തത് എനിക്ക് പറയാനുള്ള ഒരു കാര്യം, ഈ നമ്മളിപ്പോ ഒരു മതത്തിനെ തന്നെ അടിച്ചാക്ഷേപിക്കുക, അല്ലെങ്കിൽ മറ്റൊരു മതം ശരിയാണെന്ന് പറയാ, അല്ലെങ്കിൽ മതം ഇല്ല എന്ന് പറയാ, അല്ലെ ഒരു വ്യക്തിയെ കുറിച്ച് മതം ഉണ്ട് എന്ന് പറയാ, അല്ലെങ്കിൽ ഒരു മതത്തിന്റെ പ്രവാചകനാണോ, ഇനി ആ മതത്തിന്റെ ദൈവമാണോ, അല്ലെ ആ മതത്തിന്റെ ബിംബാരാധനാണോ, ഇതൊന്നും നമ്മൾ ചർച്ച ചെയ്യണമെങ്കിൽ എന്ത് വേണമെന്നറിയോ? നമുക്കത് പറയാനുള്ള യോഗ്യത എങ്കിലും വേണം. കാരണം ഒരു മതവും ഒരു മതത്തിന് കുറ്റം പറയാൻ എവിടെയും പറയുന്നില്ല. ഉണ്ടോ?
ഉണ്ട്.
ഏത് മതം?
ഇസ്ലാം മതം മറ്റെല്ലാ മതങ്ങളെയും വെറുക്കുന്നു. ഇസ്ലാം മതം മറ്റെല്ലാ മതങ്ങളെയും വെറുക്കുന്നു. ഇസ്ലാമിനെ മാത്രം.
ആരാ പറഞ്ഞത്?
ആരാ പറയേണ്ടത്? ഖുർആനല്ലേ പറയേണ്ടത്? ഇന്ന ദീന ഇൻദല്ലാഹിൽ ഇസ്ലാം, അള്ളാഹുവിന്റെ അടുക്കൽ സ്വീകാര്യയോഗ്യമായ മതം ഇസ്ലാമാണ്.
എന്താ പറഞ്ഞത്?
അൽ യൗമ അക്മൽതു ലക്കും ദീനക്കും വഅത്മംതു അലൈക്കും നിഅമതി.
അതില് വേറെ മതത്തിനെ വെറുക്കണം എന്ന് പറഞ്ഞോ?
നിക്ക് നിക്ക് റഫീഖെ,
ഇന്ന ദീന ഇന്ന അല്ല, നിങ്ങൾ ഈ പറയുന്ന വാക്കിന്റെ അർത്ഥം എന്താണ്? നിങ്ങൾ ഈ പറയുന്ന വാക്കിന്റെ അർത്ഥം എന്താണ്? നിങ്ങൾ ജസ്റ്റ് പഠിക്കുക.
അവിടുത്തെ ഫോണിന്റെ വോളിയം കുറച്ച് വെക്ക്.
ഇന്ന ദീന ഇൻദല്ലാഹിൽ ഇസ്ലാം, അതിനർത്ഥം എന്താണ്?
നിങ്ങളുടെ അവിടുത്തെ ലൈവ് ചാറ്റിന്റെ വോളിയം കുറച്ച് വെക്ക്.
അള്ളാഹിന്റെ അടുക്കല് കുറച്ച് കുറച്ച് പറഞ്ഞോ.
ഇന്ന ദീന ഇൻദല്ലാഹിൽ ഇസ്ലാം, അള്ളാഹുവിന്റെ അടുക്കൽ സ്വീകാര്യയോഗ്യമായ മതം ഇസ്ലാമാകുന്നു. ഒന്ന്. രണ്ട്, അൽ യൗമ അക്മൽതു ലക്കും ദീനക്കും വഅത്മംതു അലൈക്കും നിഅമതി വറളീതു ലക്കുമുൽ ഇസ്ലാമ ദീന. ഇന്നേ ദിവസം ഒന്നുകിൽ റഫീഖ് സംസാരിക്ക്, അതല്ലെങ്കിൽ എന്നെ സംസാരിക്കാൻ അനുവദിക്ക്.
ആ പറയ കേക്കട്ടെ. ഈ രണ്ട് വാക്ക് കഴിഞ്ഞതിന് ശേഷം നിർത്തി തരട്ടെ. ഈ രണ്ട് വാക്കിന്റെ മറുപടി ഞാൻ നിങ്ങൾക്ക് പറഞ്ഞുതരാം എന്താണ് എന്നുള്ളത്.
ടീച്ചറെ,
ഇന്നേ ദിവസം നിങ്ങൾക്ക് ഞാൻ നിങ്ങളുടെ മതത്തെ, അതായത് ഇസ്ലാം എന്ന മതത്തെ തൃപ്തിപ്പെട്ട് തന്നിരിക്കുന്നു. അൽയൗമ ഇന്നേ ദിവസം, അൽയൗമ അക്മൽതു ലക്കും ദീനക്കും നിങ്ങളുടെ മതത്തെ ഞാൻ പൂർത്തീകരിച്ച് തന്നിരിക്കുന്നു. വഅത്മംതു അലൈക്കും നിഅമതി, എന്റെ മേലുള്ള അനുഗ്രഹവും ഞാൻ നിങ്ങൾക്ക് പൂർത്തീകരിച്ചു നൽകിയിരിക്കുന്നു. വറളീതു ലക്കുമുൽ ഇസ്ലാമ ദീന, ഇസ്ലാം എന്ന മതത്തെ നിങ്ങൾക്ക് ഇന്നേ ദിവസം ഞാൻ തൃപ്തിപ്പെട്ട് തരികയും ചെയ്തിരിക്കുന്നു. ഇത് സാധാരണ ഒരുപാട് ആളുകൾക്ക് അറിയാത്ത രണ്ട് വചനങ്ങൾ. ഇനിയും സുലഭമായി ലോകത്തുള്ള സകലമാന മനുഷ്യനും അറിയുന്ന ഒരു വചനം പറഞ്ഞുതരാം.
ഒരു മിനിറ്റ്, സുലഭത്തിന്റെ അവിടെ നിർത്ത്, സുലഭത്തിന്റെ അവിടെ നിർത്ത്. ജാമിത, ഒരു മിനിറ്റ് ഞാൻ പറയട്ടെ, ഒരു മിനിറ്റ് ഞാൻ പറയട്ടെ. നിനക്ക് ഞാൻ ചോദിച്ച ചോദ്യം എന്താണെന്നറിയോ? ഏത് മതാണ് അന്യ മതത്തെ കുറ്റം പറയാൻ, അതായത് ആക്ഷേപിക്കാൻ പറഞ്ഞ മതം ഏതാണെന്ന് ചോദിച്ച് നിങ്ങൾ രണ്ടായത്തും പറഞ്ഞു. അതിലെവിടെയാണ് മതത്തിനെ കുറ്റം പറയാൻ പറഞ്ഞത് എന്നൊന്ന് പറഞ്ഞു നിങ്ങൾ.
റഫീഖെ, ഒന്നുകിൽ ഇതുപോലെയുള്ള ചോദ്യങ്ങൾ ചോദിക്കുമ്പോ സഹിഷ്ണുത വേണം, സഹിഷ്ണുത വേണം.
നിങ്ങൾ ഈ പറഞ്ഞ ഭാഗത്തിൽ എവിടെയാണ്? ഒരു മിനിറ്റ്. നിങ്ങൾക്ക് ലൈവ് ചെയ്യാനുള്ള യാതൊരു യോഗ്യതയില്ല. നിങ്ങൾക്ക് ഇസ്ലാമിനെ കുറിച്ച് പറയാനുള്ള യാതൊരു യോഗ്യതയില്ല. വെച്ചപ്പോ ഓടിയ.
ഞാൻ കട്ട് ചെയ്തതല്ല കേട്ടോ. ലോകത്തുള്ള സകലമാന മനുഷ്യനും അറിയുന്ന ഒരു വചനം ഞാൻ പറഞ്ഞുതരാം. സൂറത്തുൽ ഫാത്തിഹ എല്ലാ മനുഷ്യനും അറിയാം. ഖുർആനിലെ ഒന്നാമത്തെ അധ്യായമാണ്. ഓരോ മനുഷ്യനും വിശ്വാസികളായിരിക്കുന്ന, അഞ്ചു നേരം നമസ്കരിക്കുന്ന മനുഷ്യൻ തുടിക്കുന്ന ഹൃദയത്തിനു മുകളിൽ കൈകെട്ടിക്കൊണ്ട് പറയുന്ന ഒരു വചനമുണ്ട്. ഗൈരിൽ മഗ്ലൂബി അലൈഹിം വലദ്ദാലീൻ. അല്ലാഹുവേ, നീ കോപിച്ചവരുടെയും വഴിപിഴപ്പിച്ചവരുടെയും മാർഗത്തിൽ നീ ഞങ്ങളെ ഉൾപ്പെടുത്തല്ലേ അല്ലാ. അതിന്റെ എക്സ്പ്ലനേഷൻ നോക്കണം. കോപിച്ചവരാരാണ്? ബഹുദൈവ വിശ്വാസികൾ, ക്രിസ്ത്യാനികൾ, നസാറാക്കൾ. വഴിപിഴപ്പിച്ചവരാരാണ്? ക്രിസ്ത്യാനികൾ, നസാറാക്കൾ. എങ്ങനെയുണ്ട്? അപ്പൊ ആ ബഹുദൈവാരാധകരെ കാണുന്നിടത്തു വെച്ച് പിരടിക്കു വെട്ടിക്കൊല്ലാൻ 9-ാം അധ്യായമായ സൂറത്ത് തൗബയിലെ 5-ാമത്തെ വചനത്തിൽ അല്ലാഹു പറയുന്നു. സഹിഷ്ണുതയില്ല വിളിക്കുന്നവർക്ക് ഇതൊന്ന് കേൾക്കാൻ. ഇനിയും പറഞ്ഞുതരാം, ഇത് പ്രീ പ്ലാൻഡ് അല്ലല്ലോ. ഇതുവരെ റഫീഖ് പറഞ്ഞുകൊണ്ടിരുന്നത് അങ്ങനെയായിരുന്നു, ഞാൻ പറഞ്ഞു വെച്ചിട്ട് ആരെയൊക്കെ വിളിക്കുന്നു എന്നായിരുന്നു. ശരി, ഇനിയും 9-ാം അധ്യായത്തിലെ 123-ാമത്തെ വചനത്തിൽ അള്ളാഹു പറയുവാണ്, നിന്റെ അടുത്ത് താമസിക്കുന്ന ബഹുദൈവ വിശ്വാസികളോട് നീ പരുഷമായി പെരുമാറണം, അവരോട് നീ യുദ്ധം ചെയ്യണം.
ആ ഇസ്മായിലെ, റഫീഖിന്റെ കോള് ഞാൻ കട്ട് ചെയ്തതല്ല. റഫീഖ് എന്തോ പറഞ്ഞിട്ട്, ഞാൻ ചീത്ത പറയണമെന്ന് ഞാൻ പറയുന്നില്ല, എന്തോ പറഞ്ഞിട്ട് കട്ട് ചെയ്തിട്ട് പോയതാണ്. എന്റെ യോഗ്യത അളക്കാൻ വേണ്ടിയിട്ട് വന്നതാണ് റഫീഖ്. അപ്പൊ റഫീഖ് പറഞ്ഞതിലെ നുണകൾ നിങ്ങൾക്ക് മനസ്സിലായി. പിന്നീട് ജാമിത ജാമിത എന്നാണ് വിളിച്ചത്. അപ്പോ ആദ്യം എത്രയോ ഐഡികളിലൂടെ എന്നെ ഇങ്ങനെ ഫോളോ ചെയ്യുന്ന ആളാണ്, എല്ലാ ലൈവുകളും കാണുന്ന ആളാണ്. അങ്ങനെയുള്ള ആളാണെങ്കിൽ ഞാൻ ഈ പുറത്തുവിടുന്ന തെളിവുകളൊക്കെ ആൾ കണ്ടിട്ടുണ്ടാവില്ലേ? മനസ്സിലായ? അതായത് ബഹുദൈവാരാധകരോട് ഹലോ,
റഫീഖ് അങ്ങനെ ഒരാളെങ്കിലും പറയുന്നത് റഫീഖാണ്. നിങ്ങളൊരു ഞാൻ ചോദിച്ച രണ്ട് ചോദ്യം മാത്രമേ ഉള്ളൂ. ആ രണ്ട് ഒരൊറ്റ ചോദ്യം, രണ്ടില്ല, ഒറ്റ ചോദ്യം. ആദ്യം ചോദിച്ചത് പിന്നെ നിങ്ങൾക്ക് പറ്റിയില്ല. രണ്ടാമത്തെ ചോദ്യം ഞാൻ ചോദിച്ചത്, ഇസ്ലാം ഏത് മതത്തിനെ കുറ്റം പറയാൻ പറഞ്ഞ നിങ്ങൾ പറഞ്ഞല്ലോ, അതിൽ എന്ത് തെറ്റ്? നിങ്ങൾ ഏതാ പറഞ്ഞ ആയത്തിൽ എന്താണ് അർത്ഥമുള്ളത്? ആ അർത്ഥത്തിലൊന്ന് കാണിച്ചു തരുമോ? ആ അർത്ഥത്തിൽ എന്താണ് നിങ്ങൾ ഓതിയ അർത്ഥത്തിൽ എവിടാണ് ഇസ്ലാം വേറൊരു മതത്തിനെ കുറ്റം പറയണം എന്ന് പറഞ്ഞത്? വേറൊരു അധ്യായം എടുത്തു വെക്കാതെ നിങ്ങൾ പറഞ്ഞ ഇന്ന ദീന ഇൻദല്ലാഹിൽ ഇസ്ലാം, ആ വാക്കിൽ എവിടാണ് നിങ്ങൾ വേറൊരു മതത്തിനെ കുറ്റം പറയണം എന്ന് പറഞ്ഞത്? ഏവനാണ് യുക്തി? നിങ്ങൾ യുക്തിവാദി എന്ന് പറയുന്നല്ലോ, നിങ്ങൾ ഇതിൽ എവിടെയാണ് നിങ്ങൾ യുക്തി കണ്ടതെന്ന് ഒന്ന് പറഞ്ഞു തന്നാൽ മതി. വേറൊന്നും നിങ്ങൾ ചെയ്യണ്ട. ഈ കാര്യത്തിൽ വേറൊരു വാക്കിലേക്ക് പോവാതെ ഇന്ന ദീന ഇൻദല്ലാഹിൽ ഇസ്ലാം, അതിൽ എവിടെയാണ് നിങ്ങൾ വേറൊരു മതത്തിനെ കുറ്റം പറയണമെന്ന് ഇസ്ലാം പറഞ്ഞു നിങ്ങളൊന്ന് കാണിച്ചു തന്നാൽ നിങ്ങൾ പറയുന്ന മതം സ്വീകരിക്കാൻ ഞാൻ തയ്യാറാ. നിങ്ങൾക്ക് പറ്റുമോ? ഈ പറഞ്ഞ വേറൊരു വാക്കിലേക്ക് പോകരുത്. ഉളുപ്പുണ്ടെങ്കിൽ പറയണം. പറഞ്ഞു
ഖുർആൻ എന്താണെന്ന് റഫീഖിന് അറിയാമോ?
ചിരിക്കാൻ പറഞ്ഞതല്ല സുഹൃത്തെ, നിങ്ങൾക്ക് പറ്റില്ല.
റഫീഖെ, ഒന്നുകിൽ സഹിഷ്ണുതയോടുകൂടി നിൽക്കണം, അതല്ലെങ്കിൽ നീ കളഞ്ഞിട്ട് നിന്റെ പണി നോക്കണം.
എന്തോ
നീ ചോദിച്ച ചോദ്യത്തിന് ഉത്തരമാണ് ഞാൻ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്.
നീ എന്ത് ഉത്തരാ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്? ഇന്ന ദീന ഇൻദല്ലാഹിൽ ഇസ്ലാം, അതിന്റെ അർത്ഥം പറഞ്ഞു ഞാൻ ചോദിച്ചത് എന്താ? ഇസ്ലാം ഖുർആനിൽ ഈ പറഞ്ഞേക്കണെന്ന് പറഞ്ഞു എന്ത്? ഇസ്ലാം വേറൊരു മതത്തിനെ കുറ്റം പറയാൻ പറഞ്ഞേക്കണെന്ന് പറഞ്ഞു. ഈ പറഞ്ഞ രണ്ടായത്തെ പറഞ്ഞുള്ളൂ. അതിൽ ആദ്യത്തെ ആയത്ത് ഇന്ന ദീന ഇൻദല്ലാഹിൽ ഇസ്ലാം, അതിനകത്ത് എവിടെയാണ് ഞാൻ ചോദിക്കുന്നത് വേറൊരു മതത്തിനെ കുറ്റം പറഞ്ഞ വാക്ക് എന്താണ്? അള്ളാഹിനെ അനുസരിക്കുന്നവർക്കാണ് ഇന്ന ദീന ഇൻദല്ലാഹിൽ ഇസ്ലാം എന്ന് പറഞ്ഞത്. അത് നിനക്കറിയോ? അത് നിനക്കറിയോ? അതായത് ഇസ്ലാം എന്ന് പറഞ്ഞ മതം ആ ദിവസത്തേക്ക് ഒരു ദിവസം പറഞ്ഞു കൊടുത്തില്ലേ നിനക്ക്? ആ ദിവസം പൂർത്തിയാക്കി കൊടുത്ത ദിവസത്തിന് അത് ഇസ്ലാം മതം വിശ്വസിച്ചവർക്കാ, അത് നിന്നെ പോലുള്ളവർക്കല്ല പറഞ്ഞ്. പിന്നെ വേറൊരു കാര്യം കൂടെ ഞാൻ പറഞ്ഞുതരാം. നീ ജാമിത എന്ന് നിനക്ക് ഉപ്പ ഉമ്മ എന്നൊക്കെ പറഞ്ഞില്ലേ? മെയിനായിട്ട് മറ്റൊരു മതത്തിനെ കുറ്റം പറയണമെങ്കിൽ മെയിനായിട്ട് വേണ്ടി എന്താണെന്നറിയോ? മാതാ പിതാ ഗുരു ദൈവം. അത് പണ്ട് വേറെ ആർക്കോ പറഞ്ഞതായിട്ട് നീ കേട്ടിട്ടുണ്ടാവും, ഞാനും കേട്ടോന്ന് തന്നെ നീയും കേട്ടിട്ടുണ്ടാവും. ആദ്യം കേൾക്കണ്ടേ മാതാവാണ് ഏറ്റവും വലിയ ദൈവം.
അതായത് അമ്മത്വത്തിൽ എന്നൊക്കെ ഞങ്ങൾ പണ്ടുള്ള ആളുകൾ പറയും. അതിനനുസരിക്കാത്തവർക്ക് എന്തില്ലാന്നറിയോ? ഈ പറഞ്ഞ ദൈവവും വേറെ ഒന്നുമില്ല, ബുദ്ധി പോലും ഉണ്ടാവില്ല സ്വന്തം അമ്മനനുസരിക്കാത്തവർക്ക്. ഇനി എന്തെങ്കിലും പറയാനുണ്ടെങ്കിൽ ഞാൻ ഈ പറഞ്ഞതിന്റെ ഉത്തരം എന്ന് പറഞ്ഞാൽ,
ആലോചിച്ചോ? ഈ അള്ളാഹുവിന്റെ അടുക്കൽ ഞാൻ റഫീഖിന് വേണ്ടിയല്ല പറയുന്നത്, ഞാൻ നിങ്ങൾക്ക് വേണ്ടിയാണ് പറയുന്നത്. കാരണം അവന്റെ ഭാഷ തീരെ ശരിയാകുന്നില്ല. അവന്റെ ഭാഷകൾക്ക് ഞാൻ ഒഴിവാക്കി വിടേണ്ടതാണ്. എന്നാലും ഞാൻ ക്ഷമയോടെയും സഹിഷ്ണുതയോടുകൂടിയും നിന്ന് കേട്ടതാണ്. കാരണം ഈ ലൈവ് വീഡിയോ ഇനിയും ഇടുന്നുണ്ടല്ലോ. ഞാൻ ചാനലിൽ മറുപടി പറയുന്നുണ്ട്, കേട്ടോളൂ. താങ്കളെ ലൈവിൽ നിർത്താൻ താല്പര്യമില്ല.
എന്ത് ഭാഷയാണ് ലൈവിൽ നിർത്താൻ താല്പര്യം ഉണ്ടാവില്ല. കാരണം എന്താ അറിയോ?
ഒന്നാമത്തെ കാര്യം, ഇത്തരം ആളുകൾ വരുന്നത് നല്ലതാണ് ഒരർത്ഥത്തില്. ഒരുപാട് ആളുകൾക്ക് കാര്യങ്ങൾ മനസ്സിലാക്കാൻ സഹായിക്കും. ഇതാണ് നമ്മളിപ്പോ വിളിച്ച മഹാനവറുകൾ. ഇതാ ഇപ്പൊ വിളിച്ച ആളിതാണ്. ഇപ്പോ ഒറ്റ വചനം കൊണ്ട് അയാൾ ആള് പറയുന്നത് ആ ഒരൊറ്റ ആയത്തുകൊണ്ട് തന്നെ തെളിയിക്കണം എന്നാണ് പറയുന്നത്. ഇയാൾ എന്താ ചോദിച്ചത്? ഖുർആൻ എന്ന് പറഞ്ഞാല് 23 വർഷങ്ങൾ കൊണ്ട് ഇറങ്ങിയ ഗ്രന്ഥമാണ്. ഇതിങ്ങനെ വ്യാപരിച്ചു കിടക്കുകയാണ്. ഇപ്പോ ആദ്യമായിട്ട് ഇറങ്ങിയത് ഇഖ്റ ബിസ്മി റബ്ബിക്കല്ലദി എന്ന് പറയുന്ന വചനമാണ്. സൂറത്തുൽ അലഖ് ഒട്ടിപ്പിടിക്കുന്നത് എന്ന അധ്യായമാണ്. അത് ഇന്ന് ഈ ഖുർആനിൽ കിടക്കുന്നത് 96-ാമത്തെ സ്ഥാനത്താണ്. 96-ാമത്തെ സ്ഥാനത്താണ്. മൂർത്തിക്ക് എന്താ ഈ ഫോട്ടോ കണ്ടപ്പോൾ കുരുക്കൾ പൊട്ടിയോ? അതെന്താ അവന്റെ ഫോട്ടോ കണ്ടപ്പോഴേക്ക് മൂർത്തിക്ക് എന്ത് സംഭവിച്ചു പോയി? റഫീഖിനെ ഡയറക്റ്റ് മുട്ടാൻ പേടി എന്ത്? റഫീഖിന്റെ സ്ലാങ് ശരിയല്ലാത്തത് കൊണ്ടാ. റഫീഖ് ഇപ്പോഴും ലൈവിൽ തന്നെ ഉണ്ടല്ലോ. റഫീഖിന് അത്രയും സമയം സംസാരിക്കാൻ കൊടുത്തില്ലേ? ആ കോള് ചെയ്യാൻ ആളുകൾ മടിക്കുമെന്നാ. ആ ശരി, ഓക്കെ, അത് ന്യായം. ഓക്കെ, അപ്പോ ആലോചിച്ചോ, ഒരിടത്ത് ഒന്ന് പറയും, അതിന്റെ മറുപടി കിടക്കുന്നത് വേറൊരിടത്ത്. അതാണ് ഖുർആൻ. ഇപ്പോ ആദ്യമായിട്ട് ഇറങ്ങിയ ഖുർആൻ വചനം കിടക്കുന്നത് 96-ാമത്തെ ഭാഗത്ത്, 96-ാം അധ്യായത്തിന്റെ ഭാഗത്താണ് കിടക്കുന്നത്. ഓക്കെ, അപ്പോ ഇനി ഞാൻ പറഞ്ഞു തരാം. ഇന്നദീന ഇൻദല്ലാഹിൽ ഇസ്ലാം. കക്ഷി ചോദിച്ചത് മറ്റു മതത്തെ തെറി പറയാൻ ഇസ്ലാം പഠിപ്പിക്കുന്നുണ്ടോ എന്നാണല്ലോ ചോദ്യം. 3 വചനങ്ങൾ ഞാൻ പറഞ്ഞു.
അതില് ഒന്ന് ഇന്ന ദീന ഇൻദല്ലാഹിൽ ഇസ്ലാം, അള്ളാഹുവിന്റെ അടുക്കൽ സ്വീകരിക്കപ്പെട്ട മതം ഇസ്ലാമാണ് എന്ന് പറഞ്ഞു. രണ്ടാമത് പറഞ്ഞു അള്ളാഹു ഇന്നേ ദിവസം നിങ്ങൾക്ക് പൂർത്തീകരിച്ച് തന്നിരിക്കുന്ന മതം ഇസ്ലാമാണ്. അതിന്റെ അർത്ഥം എന്താ? ഇസ്ലാമാണ് അള്ളാഹു അംഗീകരിക്കുന്ന മതം. അള്ളാഹുവിന്റെ അടുക്കൽ സ്വീകരിക്കപ്പെട്ടതും പൂർത്തീകരിക്കപ്പെട്ടതും തൃപ്തിപ്പെട്ടതുമായ മതം ഇസ്ലാമാണ്. നമ്മളൊരു കാര്യം പറയുമ്പോൾ കൃത്യമായി പറയണം. ഇനിയും ഈ വിഷയത്തിൽ ഇതേ സംശയം ഇനി ഒരാൾക്കുണ്ടാകരുത്. മൂന്നാമതായിട്ട് ഞാൻ പറഞ്ഞത്, ഓരോ വിശ്വാസിയും ഒരു ദിവസം 17 തവണ പറയുന്ന ഖുർആനിലെ ഒന്നാമത്തെ അധ്യായമായ സൂറത്തുൽ ഫാത്തിഹയിലെ അവസാന ഭാഗം, ഗൈറിൽ മഅ്ലൂബി അലൈഹിം വലദ്ദാലീൻ, അല്ലാഹുവേ വഴി പിഴപ്പിച്ചവരുടെയും നീ കോപിച്ചവരുടെയും മാർഗത്തിൽ നീ ഞങ്ങളെ ആക്കല്ലേ അല്ലാ. ആ വഴി പിഴപ്പിച്ചവരാരാ? ബഹുദൈവ വിശ്വാസികൾ. ആ വഴി പിഴപ്പിച്ചവരാരാ? ക്രിസ്ത്യാനികൾ, ജൂതന്മാർ, യഹൂദന്മാർ, നസാറാക്കൾ. ഇനി ഒൻപതാം അധ്യായമായ സൂറത്ത് തൗബയിലെ 123-ാമത്തെ വചനത്തിൽ അല്ലാഹു പറയുന്നു, നിങ്ങളുടെ അടുത്ത് താമസിക്കുന്ന ബഹുദൈവ വിശ്വാസികളോട് നിങ്ങൾ യുദ്ധം ചെയ്യണം, അവരോട് നിങ്ങൾ പരുഷമായി പെരുമാറണം, അവർ നിങ്ങളിൽ ഭീകരത കാണണം. ഖുർആൻ പറയുക. എന്തുകൊണ്ടാ? അവർ ബഹുദൈവ വിശ്വാസിയായി പോയി എന്ന ഒറ്റ കാരണത്താൽ. തീർന്നില്ല. ഒൻപതാം അധ്യായമായ സൂറത്ത് തൗബയിലെ അഞ്ചാമത്തെ വചനത്തിൽ അല്ലാഹു പറയുവാണ്, ആ ബഹുദൈവ വിശ്വാസികളെ നിങ്ങൾ പതുങ്ങിയിരുന്നിട്ടാണെങ്കിലും ശരി പിരടിക്കു വെട്ടിക്കൊല്ലണം. എങ്ങനെയുണ്ട്? അപ്പോ ഖുർആൻ പറയുന്നതാണിതെല്ലാം. ബഹുദൈവാരാധകരായതിന്റെ പേരിൽ മാത്രം വഖൂദുഹന്നാസു വൽ ഹിജാറ ഉഇദ്ദത്ത് ലിൽ കാഫിരീൻ, അവർ ബഹുദൈവ വിശ്വാസികളായതുകൊണ്ട് അവരെ നരകത്തിന്റെ ഇന്ധനമാക്കി മാറ്റിയിരിക്കുകയാണെന്നും അവർ നരകത്തിന്റെ വിറകുകൊള്ളിയാണെന്നും ഈ കാഫിറുകളും അതുപോലെ ഈ മനുഷ്യരും കല്ലുകളും ഇന്ധനങ്ങളായി എരിയുന്ന നരകത്തിനു വേണ്ടി അവരെ സൃഷ്ടിച്ചിരിക്കുകയാണ് എന്നും ഖുർആൻ പറയുവാണ്. ഖുർആൻ വചനങ്ങളാണ് ഈ പറയുന്നതെല്ലാം. ബഹുദൈവ വിശ്വാസികളെ സൃഷ്ടിച്ചിട്ട്, ക്രിസ്ത്യാനികളെയും യഹൂദന്മാരെയും ജൂതന്മാരെയും സൃഷ്ടിച്ചിട്ട് അവരെ പിന്നീട് നരകത്തിനു വേണ്ടിയാണ് സൃഷ്ടിച്ചിരിക്കുന്നത് എന്ന് അല്ലാഹു പറയുന്നു. ഞാൻ പറഞ്ഞ വചനങ്ങൾ നിങ്ങൾ ശ്രദ്ധിക്കുമല്ലോ. ഒന്ന്, ഒന്നാം അധ്യായമായ സൂറത്തുൽ ഫാത്തിഹയിലെ അവസാനത്തെ വചനങ്ങളാണ്. രണ്ട്, ഒൻപതാം അധ്യായമായ സൂറത്ത് തൗബയിലെ അഞ്ചാമത്തെ വചനമാണ്. മൂന്ന്, ഒൻപതാം അധ്യായമായ സൂറത്ത് തൗബയിലെ 123-ാമത്തെ വചനമാണ്.
ഇനിയും നൂറുകണക്കിന് ഖുർആൻ വചനങ്ങൾ എനിക്ക് പറയാൻ കഴിയും. ബഹുദൈവ വിശ്വാസികളായതുകൊണ്ടും കാഫിറുകളായതുകൊണ്ടും മാത്രം അള്ളാഹു അവരെ വഴിപിഴപ്പിക്കുകയും നരകത്തിനു വേണ്ടി തെരഞ്ഞെടുക്കുകയും ചെയ്തതിന്റെ വചനങ്ങൾ. ചോദിക്കാൻ വരുന്ന ആള് ഒന്നുകിൽ ഖുർആൻ അറിഞ്ഞിരിക്കണം. ഞാൻ ഈ പറയുന്ന ഖുർആൻ വചനം ഖുർആനിൽ ഉണ്ടോ ഇല്ലേന്നറിയാൻ ഖുർആൻ നോക്കാൻ അറിയണ്ടേ? ഇതാണ് ഇവരുടെ രീതി. അപ്പോൾ നമുക്കിനി നാളെ കാണാം. നന്ദി.